വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം എട്ട് മുതൽ പതിനൊന്ന് വരെയുള്ള തിരുവചനങ്ങൾ. എന്നാൽ നാം പാപികളായിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. അങ്ങനെ നമ്മോടുള്ള തന്റെ സ്നേഹം ദൈവം പ്രകടമാക്കിയിരിക്കുന്നു. ആകയാൽ ഇപ്പോൾ അവന്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട നാം അവൻ മൂലം ക്രോധത്തിൽ നിന്ന് രക്ഷിക്കപ്പെടുമെന്നത് തീർച്ചയാണല്ലോ. നാം ശത്രുക്കളായിരുന്നപ്പോൾ അവിടുത്തെ പുത്രന്റെ മരണത്താൽ ദൈവവുമായി രമ്യതപ്പെട്ടുവെങ്കിൽ രമ്യതപ്പെട്ടതിനു ശേഷം അവന്റെ ജീവൻ മൂലം രക്ഷിക്കപ്പെടുമെന്നതും തീർച്ച. മാത്രമല്ല, നമ്മുടെ കർത്താവായ യേശുക്രിസ്തു വഴി നാം ദൈവത്തിൽ അഭിമാനിക്കുകയും ചെയ്യുന്നു. അവൻ വഴിയാണല്ലോ നാം ഇപ്പോൾ അനുരഞ്ജനം സാധിച്ചിരിക്കുന്നത്. ഓർമ്മിക്കുക, അവിടുത്തെ സന്നിധിയിൽ നിങ്ങളുടെ ഹൃദയങ്ങൾ തുറക്കുവിൻ. ഉപവാസവും പ്രാർത്ഥനയും അനുതാപവും വഴി മിശിഹായെയും അവിടുത്തെ പിതാവിനെയും പരിശുദ്ധാത്മാവിനെയും പ്രസാദിപ്പിക്കേണ്ട നമ്മൾ ദൈവം തന്നോടുള്ള ഐക്യത്തിൽ വസിക്കുവാൻ മനുഷ്യനെ ക്ഷണിക്കുമ്പോൾ മനുഷ്യനാകട്ടെ ദൈവത്തിന്റെ ശത്രുവായ പാപത്തിന്റെ പക്ഷത്ത് അണിചേരുന്നു. പാപത്തിന്റെ വഴിയിൽ നിന്ന് പിന്തിരിഞ്ഞ് ദൈവസ്നേഹത്തിന്റെ വഴിയിലേക്ക് നമ്മെ നയിക്കുന്ന രാജവീതിയാണ് അനുതാപം അഥവാ മാനസാന്തരം. പിതാവിലേക്കുള്ള തിരിച്ചുവരവാണ് മാനസാന്തരം. ഈശോമിശിഹായുടെ മുന്നോടിയായി യോഹന്നാൻ പറയുന്നു, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. പശ്ചാത്തപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. സൃഷ്ടാവായ ദൈവത്തെ പ്രസാദിപ്പിക്കുകയെന്നത് സൃഷ്ടികളായ നമ്മുടെ ഏറ്റവും വലിയ കടമയാണ്. മിശിഹായിൽ വെളിപ്പെടുത്തപ്പെട്ട ദൈവത്തെ പ്രസാദിപ്പിക്കുകയാണ് ഓരോ മിശിഹ അനുയായികളുടെയും ജീവിതധർമ്മം. അതിനുള്ള മാർഗമാണ് അവിടുത്തെ സന്നിധിയിൽ ഹൃദയങ്ങൾ തുറക്കുകയെന്നത്. ആത്മാർത്ഥതയുടെയും നിഷ്കളങ്കതയുടെയും സമ്പൂർണ്ണ ആശ്രയത്തിന്റെയും നിമിഷങ്ങളാണ് ഉപവാസവും പ്രാർത്ഥനയും അനുതാപവും. ഉപവാസം സഹനമാണ്, ദൈവത്തോടു കൂടിയുള്ള വാസം. കർത്താവിന് സ്വീകാര്യവും സന്തോഷദായകവുമായ ഉപവാസം എന്താണ്? ദുഷ്ടതയുടെ കെട്ടുപൊട്ടിക്കുകയും നുകത്തിന്റെ കയറുകൾ അഴിക്കുകയും മർദ്ദിതരെ സ്വതന്ത്രരാക്കുകയും എല്ലാ നുകങ്ങളും ഒടിക്കുകയും ചെയ്യുന്നതല്ലേ ഉപവാസം. വിശക്കുന്നവനുമായി ആഹാരം പങ്കുവയ്ക്കുകയും ഭവനരഹിതനെ സ്വീകരിക്കുന്നതും നഗ്നനെ ഉടുപ്പിക്കുന്നതും സ്വന്തക്കാരിൽ നിന്ന് ഒഴിഞ്ഞു മാറാതിരിക്കുന്നതും ചെയ്യുന്നതല്ലേ ഉപവാസം. സ്നേഹത്തിന്റെയും സേവനത്തിന്റെയും ത്യാഗത്തിന്റെയും ജീവിതം, അതാണ് ദൈവം ആഗ്രഹിക്കുന്ന ഉപവാസം. പ്രതികൂല സാഹചര്യങ്ങളെ അനുകൂലമാക്കുവാൻ ഏക മാർഗമാണ് ദൈവത്തിങ്കിലേക്ക് തിരിയുക എന്നത്. നാം ഓരോരുത്തരും ദൈവത്തിങ്കിലേക്ക് തിരിയുമ്പോൾ കുടുംബം തിരിയുന്നു, ഇടവക തിരിയുന്നു, രൂപത തിരിയുന്നു, സഭ പൂർണ്ണമായും തിരിയുന്നു. അങ്ങനെ ഈ ലോകത്തെ തന്നെ മാറ്റിമറിക്കുവാൻ സാധിക്കും എന്ന വിശ്വാസം എല്ലാവരിലും ഉണ്ടാകുവാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
ഉണരുവിൻ സഹചരെ ഏകമനസുമാ, അണയുവിൻ പ്രാർത്ഥനാ സമയമാ. അന്ധകാര ശക്തികൾ നീങ്ങിടുന്ന നേരമാ. പാവനാത്മരൂപനു അഗ്നിയായി അണഞ്ഞിടും. ഉണരുവിൻ സഹചരെ ഏകമനസുമാ, അണയുവിൻ പ്രാർത്ഥനാ സമയമാ. അന്ധകാര ശക്തികൾ നീങ്ങിടുന്ന നേരമാ. പാവനാത്മരൂപനു അഗ്നിയായി അണഞ്ഞിടും. ചോദിക്കുവിൻ നിനക്കു ലഭ്യമായിടും, വിശ്വാസപൂർവമിന്നു താതനോടു നീ. ചോദിക്കുവിൻ നിനക്കു ലഭ്യമായിടും, വിശ്വാസപൂർവമിന്നു താതനോടു നീ. മനസ്സിലുള്ള വൈരമെല്ലാം ദൂരെ എറിയുവിൻ, മനമുയർത്തി നാഥനിന്നു യാഗമേകുവിൻ. മനസ്സിലുള്ള വൈരമെല്ലാം ദൂരെ എറിയുവിൻ, മനമുയർത്തി നാഥനിന്നു യാഗമേകുവിൻ. ഓശാന പാടുവിൻ, ഒന്നു ചേർന്നു നാം സ്തോത്രയാഗമേകുവിൻ, സ്വരമുയർത്തി നാം. ഓശാന പാടുവിൻ, ഒന്നു ചേർന്നു നാം സ്തോത്രയാഗമേകുവിൻ, സ്വരമുയർത്തി നാം. ഉണരുവിൻ സഹചരെ ഏകമനസുമാ, അണയുവിൻ പ്രാർത്ഥനാ സമയമാ.
യാചനയ്ക്കു ചെവി കൊടുക്കും ദൈവമിന്നിതാ, പ്രാർത്ഥനയ്ക്കു മറുപടിയായി ദൈവമിന്നിതാ. യാചനയ്ക്കു ചെവി കൊടുക്കും ദൈവമിന്നിതാ, പ്രാർത്ഥനയ്ക്കു മറുപടിയായി ദൈവമിന്നിതാ. ആഗ്രഹങ്ങളൊക്കെ എന്നു സഫലമായിടും, ആഴമായ ബോധ്യമേകി അവനുയർത്തിടും. ആഗ്രഹങ്ങളൊക്കെ എന്നു സഫലമായിടും, ആഴമായ ബോധ്യമേകി അവനുയർത്തിടും. ഓശാന പാടുവിൻ, ഒന്നു ചേർന്നു നാം, സ്തോത്രയാഗമേകുവിൻ, സ്വരമുയർത്തി നാം. ഓശാന പാടുവിൻ, ഒന്നു ചേർന്നു നാം, സ്തോത്രയാഗമേകുവിൻ, സ്വരമുയർത്തി നാം. ഉണരുവിൻ സഹചരെ ഏകമനസ്സുമാ, അണയുവിൻ പ്രാർത്ഥനാ സമയമാ. അന്ധകാര ശക്തികൾ നീങ്ങിടുന്ന നേരമാ, പാവനാത്മരൂപനു അഗ്നിയായി അണഞ്ഞിടും. ഉണരുവിൻ സഹചരെ ഏകമനസ്സുമാ, അണയുവിൻ പ്രാർത്ഥനാ സമയമാ. അന്ധകാര ശക്തികൾ നീങ്ങിടുന്ന നേരമാ, പാവനാത്മരൂപനു അഗ്നിയായി അണഞ്ഞിടും.